Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur കാർഷിക വികസന ബാങ്കിൽ ദ്വിദിന കസ്റ്റമേഴ്സ് ട്രെയിനിംഗ് ക്യാമ്പ് സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ കാർഷിക വികസന ബാങ്കിൽ നബാർഡിന്റെ ധനസഹായത്തോടെ സംസ്ഥാന കാർഷിക വികസന ബാങ്കിന്റെ നേതൃത്വത്തിൽ സഹകാരികൾക്കായി ദ്വിദിന കസ്റ്റമേഴ്സ് ട്രെയിനിംഗ് ക്യാമ്പ് സംഘടിപ്പിച്ചു. ബാങ്ക് പ്രസിഡന്റ് ടി.എം. നാസർ ഉദ്ഘാടനം നിർവഹിച്ചു.
കസ്റ്റമേഴ്സിനെ, വായ്പ എടുക്കാൻ വരുന്ന സഹകാരികൾ വെക്കുന്ന അപേക്ഷ സ്വീകരിച്ച് വസ്തു അതിന് വാല്യുവേഷൻ ഓഫീസറും അഗ്രികൾച്ചർ ഓഫീസറും ചേർന്ന് പരിശോധന നടത്തി തുക അനുവദിച്ച് അല്ലെങ്കിൽ ഇത്ര തുക കൊടുക്കാൻ പറ്റുമെന്ന് ഭരണസമിതിയോട് അവർ സ്റ്റേറ്റ്മെന്റ് തന്ന് അതിന്റെ മുകളിലാണ് ഭരണസമിതി ലോൺ പാസ്സാക്കുന്നത്. കേരളത്തിൽ നിരവധി സഹകരണ സ്ഥാപനങ്ങൾ ഒരുപാട് വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണ് മുന്നോട്ട് പോകുന്നത്. അഴിമതിയും സ്വജനപക്ഷപാതവും സാമ്പത്തിക തട്ടിപ്പും വെട്ടിപ്പുമൊക്കെ സഹകരണ രംഗത്ത് നടക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്താകമാനം, പ്രത്യേകിച്ച് നമ്മുടെ സംസ്ഥാനത്ത് ആയിരക്കണക്കിന് സഹകരണ സ്ഥാപനങ്ങളുണ്ട്. 1% പോലും വരുന്നില്ല അത്തരം പ്രതിസന്ധികളിൽപ്പെട്ട് പ്രശ്നങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. 1000 സ്ഥാപനത്തിൽ ഒരു സ്ഥാപനത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ, വീഴ്ചകൾ സംഭവിച്ചാൽ അത് മുഴുവൻ സഹകരണ സ്ഥാപനങ്ങളെയും ബാധിച്ചുകൊണ്ടിരിക്കുന്ന വളരെ പ്രയാസകരമായ, നിർഭാഗ്യകരമായ ഒരു സാഹചര്യത്തിലാണ് സഹകരണ സ്ഥാപനങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ബാങ്ക് വൈസ് പ്രസിഡന്റ് ഷിബു വർഗീസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി എം.ജി. മിനി സ്വാഗതം പറഞ്ഞു. Documentation, KS card, Bank Act, leadership എന്നീ വിഷയങ്ങളിൽ ഇന്ന് നബാർഡിന്റെയും സംസ്ഥാന കാർഷിക വികസന ബാങ്കിന്റെയും പ്രഗത്ഭരായ ഫാക്കൽറ്റികൾ ആയ കെ.പി. ശങ്കർ, ബിനീഷ് മോൻ എന്നിവർ ക്ലാസുകൾ നയിച്ചു. നാളെ നടക്കുന്ന ക്യാമ്പിന്റെ സെമിനാറിൽ sale procedures, recovery strategy, NPA management തുടങ്ങിയ വിഷയങ്ങളിൽ ചീഫ് ഫാക്കൽറ്റികളായ ഗ്രീഷ്മ സുരേഷ്, ജയകുമാർ എന്നിവർ ക്ലാസുകൾ നയിക്കും. ഭരണസമിതി അംഗങ്ങളായ സി.ജി. ചെന്താമരാക്ഷൻ, സി.സി. ബാബുരാജ്, P K. Shamsuddin, P P. John, P P. Shaji, Vakkachan Ambakkan, Jayalakshmi teacher, Sunitha Vikraman, Subaida Babu എന്നിവർ ചർച്ചാ ക്ലാസുകളിൽ പങ്കെടുത്ത് സംസാരിച്ചു. സംസ്ഥാന കാർഷിക വികസന ബാങ്ക് അഗ്രികൾച്ചർ ഡെവലപ്മെന്റ് ഓഫീസർ സായൂജ് ജീവനക്കാർക്ക് വേണ്ടി പി.ഡി. ദിനീഷ്, കെ.യു. ബിനേഷ്, കെ.എം. നിഷാഫ്, അഞ്ജലി പി എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു.